ചേലക്കരയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ TA, DA and incentive എന്നിവ ലഭിക്കുന്നതാണ്. NBFC ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. ഫോൺ 8073643133, 9496248346.
ചേലക്കരയുടെ ഓളം അങ്ങ് ദുബായിലും. ചേലക്കര പ്രവാസി കൂട്ടായ്മയുടെ ഓണാഘോഷം ചേലോണം 2025 വർണ്ണാഭമായി. നാടിന്റെ പൈതൃകവും സംസ്കാരവും ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രവാസ ലോകത്തെ ചേലക്കരക്കാർ ഒന്നിച്ചപ്പോൾ ചേലോണം 2025 അവിസ്മരണീയമായി മാറി. കൂട്ടായ്മയുടെ പ്രസിഡന്റ് സുരേഷ് നാട്ടിൻചിറയുടെ അധ്യക്ഷതയിലാണ് പരിപാടികൾ നടന്നത്. കൂട്ടായ്മയുടെ സെക്രട്ടറി രാധാകൃഷ്ണൻ കുറുമലയുടെ നേതൃത്വത്തിലുള്ള കോർഡിനേഷൻ കമ്മിറ്റി പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. പൂക്കളമൊരുക്കൽ, മാവേലിയോടൊത്തുള്ള ഘോഷയാത്ര, ആവേശം നിറഞ്ഞ വടംവലി മത്സരം, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, ഗാനമേള എന്നിവയ്ക്കൊപ്പം ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റിയത് പ്രവാസികൾക്കിടയിൽ അവതരിപ്പിച്ച കാളപ്പാട്ട് മത്സരമായിരുന്നു. പ്രവാസ ലോകത്ത് 30 വർഷം പൂർത്തിയാക്കിയവരെ ചേലോണം 2025-ന്റെ ഭാഗമായി ആദരിക്കുകയും ചെയ്തു. പരിപാടിയുടെ വിജയത്തിന് പിന്തുണ നൽകിയ ശ്രീകുമാർ മാമ്പറ്റ, സുബൈർ ചേലക്കര, ഷംസുദ്ദീൻ, ഉണ്ണികൃഷ്ണൻ കുർമല എന്നിവരെയും പരിപാടിയുടെ ഭാഗമായി ഉപഹാരം നൽകി ആദരിച്ചു.
ചെറിയ ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നത്.
ഓണം നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിന്റെ ദേശീയ ഉത്സവം എന്ന് തന്നെയാണ് ഓണത്തെ പറയുന്നത്.
പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ ശ്രീവരം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി.
அணிந்த ஆடை போல் என்னை அணிந்து கொள்வாயா இனி நீ.
നാൾ മുതൽക്കു നീ എന്റെ സ്വന്തമെന്റെ സ്വന്തമായി.
ഒരു പുഴയായി തഴുകുമ്പോൾ ഞാൻ പ്രണയം വിടരും കരയാകും.
വേറെ എന്തെങ്കിലും ഇൻഫോം ചെയ്യാനായിട്ടുണ്ടോ? ഇത്രയല്ലേ ഉള്ളൂ?
എന്നാലൊന്നു കേട്ടോ മോനെ, ഞാനൊന്ന് പറയണ കേട്ടോ.
കലാപരിപാടികൾ തുടങ്ങാൻ.
പെൽച്ചിപ്പേട്ട തുണ്ടുകയ മാനിനങ്കരെ, ಒಳ್ಳುಳ್ಳಾರ ಒಳ್ಳುಳ್ಳಾರ ಮಾನಿನಂಗರೆ, ಹೆಸರುಪೇಟ ದುಂಡುಗಯ ಮಾನಿನಂಗರೆ.
Right vision news, Chelakkara.
Chelakkara ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ 1 ഏക്കർ 2 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. Phone 8078000222, 6238422503.